മുജാഹിദ് പള്ളിയിലൊരു അടി, അടി എന്ന് പറഞ്ഞാൽ ഒരു സംഘർഷം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചിലും ഒക്കെ പാടെ. മിനിഞ്ഞാന്ന് ഹുസൈൻ മടവൂർ സാഹിബുമായിട്ട് ഞാനൊരു അഭിമുഖം ഉണ്ടായിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഈ കാര്യം തമ്മിൽ നല്ല ബന്ധമുണ്ട്. മുസ്ലിം സമുദായം കേൾക്കുക, വിശിഷ്യ കെ എൻ എമ്മാർ കേൾക്കുക, കാണുക. ഇങ്ങൾക്കിത് പറ്റുമോ പറ്റില്ല എന്നറിയില്ല. ഏതായാലും നിങ്ങളെ നേതാവിന് ഇത് ഇഷ്ടമല്ല. ഹുസൈൻ മടവൂര് എന്ന് പറയുന്ന നിങ്ങളുടെ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഇന്ന് നിലനിൽക്കുന്ന അദ്ദേഹത്തിന് ഇതിനോട് യോജിപ്പില്ല, നല്ല എതിർപ്പുണ്ട്. ഏതായാലും ഈ സംഭവം ഒന്ന് കണ്ടു നോക്കൂ. ഇത് ഇന്നലെ വെള്ളിയാഴ്ചയാണെന്ന് പറയുന്നത്, ഇത് മുമ്പത്തെ വീഡിയോ ആണെന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാമർശവുമായി നല്ല ബന്ധമുണ്ട്. ആ വീഡിയോൻ്റെ അല്പഭാഗം കാണുക.
എന്നോട് ചേച്ചങ്ങനെ പറഞ്ഞു, എന്നോട് വന്നിട്ട് വരാം, ഓർത്തു പോയി കൊടുക്കണം. അന്നെ ഞാൻ കാണിച്ചു തരാം. ഇന്നെന്ത് കാണിച്ചു തരും? എനിക്ക് കേൾക്കണല്ലോ. ഇന്ന് എന്താ ഇവിടെ കാണിക്കാൻ കിടക്കണ ജമാല്? എന്താ അത് വർത്താനം? ആ ഒരു ബാനർ കെട്ടിയിട്ട് ആ ലോറി ഓനാ കൊണ്ടു നിർത്തിയത് അവിടെ. ഇന്ന് വരെ ഇല്ലാത്ത ലോറി. എന്താ അറിയോ, ആ ബാനർ കാണരുത്. മനസ്സിലായോ?
ഇതിപ്പോൾ മുജാഹിദ് പള്ളിയിലെ കെ എൻ എമ്മുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എന്നോട് ഹുസൈൻ മടവൂർ സാഹിബ് പറഞ്ഞ ഒരു വലിയ കാര്യത്തെ എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി നിങ്ങളെ നേതാവ് കെ എൻ എമ്മാരെ നല്ലോണം കേൾക്കുക. നിങ്ങളെ നേതാവ് ഹുസൈൻ മടവൂർ സാഹിബിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കേട്ട് നോക്കി. ഇതൊന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നിങ്ങൾ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഡോക്ടർ ഹുസൈൻ മടവൂർ അദ്ദേഹം പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ, നിലപാടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യും. ഇത് സമൂഹത്തിലെത്തട്ടെ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എടങ്ങേറ് പിടിച്ച തല്ലും പൊടിയും സംഘർഷവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഹുസൈൻ മടവൂർ സാഹിബിൻ്റെ വാക്കുകളിലേക്ക് കേട്ടോളി.
അതിലിപ്പോൾ എന്താണെന്നറിയോ, ഈ വൈരവും വിദ്വേഷവും വാശിയും വക്കാണവും അത് പാടില്ല. അത് മതങ്ങൾ തമ്മിൽ പാടില്ല, ഒരേ മതത്തിലെ വിവിധ വിഭാഗങ്ങൾക്കിടയിലും പാടില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാം. അപ്പോൾ ഇതൊക്കെ വൈജ്ഞാനികമാണല്ലോ. അപ്പം ഇന്ന കാര്യം ഹറാമാണ്, ഹലാലാണ്, അല്ലെങ്കിൽ അത് സുന്നത്താണ്, വിധേയത്താണെന്നൊക്കെ പറയുന്നത് മതപരമായിട്ടുള്ള അത് നമുക്ക് നമ്മുടെ നിയമം വെച്ച് പറയാലോ. അപ്പോൾ ബേസിക്കൽ നമ്മുടെ ഒന്നാമതേ ഖുർആൻ നമുക്ക് പറയാം, ഖുർആനിൽ ഇങ്ങനെയാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്, അത് പറഞ്ഞു കൊടുക്കാം, അതിന് ശാന്തമായി പറയാം. ആ പറയുന്നത് വേറെ ആൾ കയ്യേറാൻ പാടില്ല, കച്ചറിനെ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, അത് കേൾക്കാൻ പറ്റാത്ത ഒരാളാണ് സ്വീകരിക്കേണ്ട. എന്നിട്ട് അതുപോലെ തന്നെ അത് ശരിയല്ല എന്ന് വേറെ ആൾക്ക് പറയാം. അപ്പം ഈ കയ്യേറ്റം, ആളുകളെ ചീത്ത പറയൽ, അങ്ങനത്തെ രൂപത്തിലേക്ക് മത പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ നീങ്ങാൻ പാടില്ല. അത് ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് രാജ്യങ്ങളിലെ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
അവരുടെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്, അവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും വലിയ വലിയ പണ്ഡിതന്മാർ ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ വൈജ്ഞാനികമായിട്ടാണ് ഇത് പറയുക. ഇപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ അങ്ങനെയും പറയും. ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, ഇന്നതാണ് അഭിപ്രായം, എനിക്ക് കൂടുതൽ ശരിയായി തോന്നുന്നത് ഇന്നതാണ്, അള്ളാഹു ആലം, അങ്ങനെയാണ് ഒരു രീതി. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ ഒരു അക്രം സ്വഭാവത്തിലേക്ക് എത്തിയത് എന്ന് എനിക്കറിയില്ല. ഏതായാലും ആര് ചെയ്താലും ഏത് വിഭാഗത്തിലായാലും അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത്. ഇപ്പോൾ മുമ്പൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അത് അവിടെ അറിയുള്ളൂ, രണ്ട് ദിവസം കഴിയുമ്പോൾ മറക്കും. ഇന്ന് പത്തും പതിനഞ്ചും കൊല്ലം കഴിഞ്ഞ ചില സംഭവങ്ങൾ ഇപ്പോൾ വീണ്ടും പൊന്തി വരും, അതേ ഡേറ്റിന് പൊന്തി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ ആവരുത്. അതിന് നമുക്ക് ഖുർആനിൽ തന്നെ തെളിവുണ്ട്. ഇപ്പോൾ മൂസാ നബിയോടും ഹാറൂൻ നബിയോടും അലൈഹിസ്സലാം അള്ളാഹു താല ഫിറൗൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു, ഫറവയുടെ അവിടെ പോയിട്ട് അവർ അവരുടെ ദീൻ പറഞ്ഞു കൊടുക്കാനാണല്ലോ. അള്ളാഹു പറഞ്ഞത് ഫഖൂലാ ലഹു കൗലൻ ലയ്യനൻ, നിങ്ങൾ രണ്ടുപേരും ഈ ഫിറൗനോട് മയമുള്ള രൂപത്തിൽ സംസാരിക്കണം, മൃദുവായിട്ടായിരിക്കണം സംസാരം എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ആളുകൾക്ക് ഈ മത നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഉദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, അതായത് നല്ല തത്വദീക്ഷയോടുകൂടി സതുപദേശത്തോടു കൂടി ആയിരിക്കണം ഇത് പരിചയപ്പെടുത്തുന്നത് എന്നാണ്. എന്നിട്ട് പിന്നെ പറയേണ്ടത് വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ, അപ്പം അവരോടൊരു സംവാദമാണ് നോക്കുക, അതുപോലും അഹ്സൻ നല്ല നിലക്കായിരിക്കണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിനെക്കുറിച്ചും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വലൗ കുൻത ഫദ്ദൻ ഗലീളൽ ഖൽബ്, താങ്കളെങ്ങാനും പരുഷ സ്വഭാവമുള്ള പരുക്കൻ ഹൃദയമുള്ള ആളാണെങ്കിൽ ലംഫദ്ദു മിൻ ഹൗലിക, ആളുകളൊക്കെ നിങ്ങളടുത്ത് നിന്ന് പോയി കളയുന്ന. നബിയുടെ ഉപദേശത്തിലുണ്ട് അതുപോലെ സന്തോഷം നൽകുക, ആളുകളെ വിഷമിപ്പിക്കരുത്, എളുപ്പമാക്കുക, ആളുകളെ ബുദ്ധിമുട്ടിക്കരുത്. ഇതൊക്കെയാണ് ദീനിൻ്റെ ഒരു നിയമം. അള്ളാഹു പറഞ്ഞതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ നിലക്ക് പോയാൽ മതി എന്നുള്ളതാണ്.